ഈ സിനിമാക്കാരൊക്കെ കുഴപ്പമാണ്.
ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
കുഴപ്പമെന്ന് പറയാന് ഇപ്പൊ എനിക്ക് കഴിയൂല, കാരണം അത്രക്കുണ്ട് നിങ്ങളെ കുഴപ്പങ്ങള്.
ഓ, എണ്ണി പറയാൻ പറ്റാത്ത കുഴപ്പങ്ങളാ സിനിമാക്കാർക്കുള്ളത്.
നിങ്ങൾ ഈ സിനിമയിലൊക്കെ എന്താ ചെയ്യുന്നത് നിങ്ങള്?
എന്തെന്നാ ചെയ്യുന്നേ?
ഉദാഹരണത്തിനാ നിങ്ങള് കല്യാണം കഴിച്ച അന്നേരം ഒരു സിനിമാ നടന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കാൻ അതിനുള്ള ഫീലിംഗ് തോന്നൂലേ? അതിനുള്ള ഫീലിംഗ് ഭർത്താവിന് തോന്നൂലേ? അതൊക്കെ നിങ്ങൾ ആലോചിക്കണോ? അതൊക്കെയാണ് തിങ്ക് ബ്രെയിൻ എന്ന് പറഞ്ഞ സാധനല്ലേ.
ഒരു ഭർത്താവിന്റെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ അത്?
ഇപ്പോ നിങ്ങൾ അങ്ങനെ അഭിനയിക്ക, അപ്പൊ ഓലെ മനസ്സിൽ എന്താ തോന്നുക?
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഞാൻ എങ്ങനെ അഭിനയിക്കുന്നു?
നിങ്ങളിപ്പോ ഒരു സിനിമാന്റെ കൂടെ അഭിനയിക്ക, അപ്പൊ ഓല എന്ത് വിചാരിച്ചു?
ഞാനൊരു സിനിമാ നടന്റെ കൂടെ അഭിനയിക്കുന്നു.
ഇഷ്ടാണെന്ന് വിചാരിക്കൂലേ? അന്നേരം ഓൾക്ക് വിഷമം തോന്നൂലേ? അന്നേരം ഒരു പിരിയൂലേ? അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്.
ആര് എന്ത് വിഷമം തോന്നാ?
അതൊക്കെ നിയമം നിങ്ങൾ സിനിമാക്കാർ നോക്കുന്നില്ല.
നിയമം നോക്കാൻ അഭിനയം അഭിനയമായിട്ടും ജീവിതം ജീവിതമായിട്ടും കാണാൻ അറിയണം. വിവരവും ബോധവും വേണം.
വിവരം നിങ്ങൾക്കാണ്, ഞങ്ങൾ പവറാണ്.
ആ പവർ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മൂളയിൽ എന്തെങ്കിലും ഉണ്ടാവണം കേട്ടോ.
മൂളയിൽ ഉണ്ട്, പക്ഷെ നിങ്ങളെ തലയിൽ കളിമണ്ണാണല്ലേ.
ആയിക്കോട്ടെ, കളിമണ്ണ് വെച്ച് ഞാൻ ജീവിക്കണുണ്ടല്ലോ. ആ
കളിമണ്ണ് വെച്ച് ജീവിക്കുന്നുണ്ടാവും, പക്ഷെ ബുദ്ധി ഉണ്ടായിട്ട് ജീവിക്കും.
ആ ആ ആ ബുദ്ധി ഉണ്ടാക്കി ഞങ്ങൾ ജീവിച്ചോളാം കേട്ടോ.
ആ.
ആ എന്റെ പൊന്നോ.